നടിയെ ആക്രമിച്ച കേസിലെ ഗൂഢാലോചനയിൽ കാവ്യ മാധവന്റെ പങ്ക് സൂചിപ്പിക്കുന്ന ശബ്ദരേഖ പുറത്ത്.
KavyaMadhavan ഈ സംഭവത്തിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നുള്ള സംശയങ്ങൾ നേരത്തെ ക്രൈംബ്രാഞ്ച് പല പ്രാവശ്യം പുറത്തുവിടുകയും ഹൈക്കോടതി പറയുകയും ചെയ്ത കാര്യമാണ്. എന്നാൽ ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും കാവ്യമാധവനെ വൈകാതെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ കോടതിയിൽ സമർപ്പിച്ച ശബ്ദരേഖയിൽ ഈ നിർണായകമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. ചില സുഹൃത്തുക്കളും കാവ്യമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ ഒരു സുഹൃത്തിന് ഒരു പണി കൊടുക്കാൻ കാവ്യ തീരുമാനിച്ചു. ആ പണി ചേട്ടൻ ഏറ്റെടുത്തതെന്നാണ് സ്വരാജ് ഈ ശബ്ദരേഖയിൽ പറയുന്നത്. അതിന് ഉപഫലമായി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നേരത്തെ തന്നെ ഈ നടിയുടെ ദൃശ്യങ്ങൾ അടങ്ങിയ പെൻഡ്രൈവ് കാവ്യയുടെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലാണ് കൊണ്ട് എത്തിച്ചത്, അതൊക്കെ എന്തുകൊണ്ടാണ് അവിടെ എത്തിക്കാൻ കാരണമെന്ന് അദ്ദേഹം ഈ സുരാജ് ശരത്തിനോട് പറയുന്നതാണ് ഈ ശബ്ദരേഖയിലുള്ളത്. ഇതെല്ലാം രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണങ്ങളുടെ ഭാഗമായി ചില തെളിവുകളുടെ ഭാഗമായി ഹൈക്കോടതിയിൽ കൊടുത്ത ശബ്ദരേഖയാണ് പുറത്തു വന്നിട്ടുള്ളത്.
ചുമ്മാ ഇത് വലിച്ചിട്ടുള്ള പരിപാടിയും വരും. കേസ് ട്രയലിന് പോകാതെ വെറുതെ ഡിസ്ചാർജ് ഡിസ്ചാർജ് എന്ന് പറഞ്ഞ് നമ്മൾ കേസ് ഡിലേ ആക്കുന്നു, നീട്ടിക്കൊണ്ട് പോകുന്നു എന്ന് ആരായിരുന്നാലും അങ്ങനെയല്ലേ വിചാരിക്കും. എന്തായാലും പുള്ളിയുടെ ഒരു കാര്യം എന്താ പറയാ, പെട്ടുപോയെന്ന് തോന്നുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ എന്റെ ശരത്താ, ഇത് മറ്റവർക്ക് വച്ചിരുന്ന സാധനമാണ്, മനസ്സിലായില്ല? നമ്മൾ ഇന്നലെ ഇരുന്ന് ഞാൻ മിനിയാന്നൊക്കെ ഇരുന്ന് ഒരുപാട് ഇരുന്ന് അതിരുന്ന് വായിച്ച ഇതെന്ന് പറയുന്നത് ശരിക്കും കാവ്യയെ കൊടുക്കാൻ വേണ്ടി അവരെ കൂട്ടുകാരികളെല്ലാം കൂടെ കൂടെ നിന്ന് പണി കൊടുത്തപ്പോൾ തിരിച്ച് ഇവർക്കൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്ത സാധനമാണ്. അതിൽ ചേട്ടന്റെ സംഭവമില്ല. ഈ വന്ന മറ്റേ ജയിലിൽ നിന്ന് വന്ന കോളില്ലേ, ആ കോള് നാദിർഷ എടുത്തതിന് ശേഷം മാത്രമാണ് ചേട്ടനിലേക്ക് തിരിയുന്നത്. ഇല്ലെങ്കിൽ കാവ്യ തന്നെയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. കാവ്യയെ കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന സാധനത്തിൽ ചേട്ടനെ അങ്ങോട്ട് കയറി ഏറ്റെടുത്തത് അത് തന്നെയാണ്. പുള്ളി വെറുതെ നമ്മൾ പറഞ്ഞു. ഞാൻ കാര്യം ചോദിക്കട്ടെ സാർ, ഒരു സെൻസ് ഉള്ള കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചേട്ടന് അങ്ങനെ ഒരു ഇത് വേണമെങ്കിൽ ഡി സിനിമാസ് എന്ന് പറഞ്ഞ് എല്ലാവർക്കും കയറി ഇറങ്ങി നടക്കാവുന്ന ഒരു സ്ഥാപനം ചാലക്കുടിയിലുണ്ട്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ഓഫീസ് ഇവിടെ എറണാകുളത്തുണ്ട്. അനൂപ് താമസിക്കുന്നത് അവിടെ, ചേട്ടൻ അവിടെ ഉണ്ടെന്ന് അറിയാം. ചേട്ടനെ കാണാൻ പോകാൻ വേണ്ടി ഒരു പാടുമില്ല എവിടെയെങ്കിലും പോയിട്ട്. ഇത്രയും ഒഴിവാക്കിയിട്ട് എന്തുകൊണ്ട് ലക്ഷ്യയിൽ പോയി ഇവർക്ക് ഇത് അനൂപ് പറഞ്ഞ കറക്റ്റ്. അതായത് കാവ്യയും ഇവരെല്ലാം കൂടെ കൂട്ടുകൂടി നടന്നിട്ട് ഇവരെ കൂടെ അങ്ങനെയൊന്നുമില്ല മറ്റേ മറിച്ചെന്ന് നടന്നിട്ട് അവരെ കൂട്ടുകാരിയും വലിപ്പിച്ചിട്ട് ഇങ്ങനെ മറ്റേ മറിച്ച് എനിക്കൊന്നുമില്ല എന്റെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിക്കൊണ്ട് പോയപ്പോ ഇവർക്കൊക്കെ തോന്നിയ ഒരു വൈരാഗ്യം കാവ്യക്ക് ഒരു പണി കൊടുക്കണമെന്ന് വെച്ചതിൽ ഇതാണ്. പുള്ളി അതങ്ങോട്ട് സമ്മതിക്കാൻ പുള്ളിക്ക് വലിയ മടി. അവരും വിചാരം എന്താണ്, അവരെന്തോ ഭയങ്കര സംഭവമാണ്, ഇത് ചേട്ടന്റെ സമയദോഷമാണ്.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസ് വീണ്ടും പുതിയൊരു വഴിത്തിരിവിലേക്ക്. ദിലീപിന് പിന്നാലെ കാവ്യയ്ക്ക് നേരെയും അന്വേഷണ സംഘം നീങ്ങുന്നുള്ള രീതിയിലാണ് സൂചനകൾ പുറത്തു വരുന്നത്. അതിന്റെ ശബ്ദരേഖയാണോ നിങ്ങളിപ്പോൾ കേട്ടത്? പൾസർ സുനി പറഞ്ഞ മാഡം കാവ്യയാണോ? ഗൂഢാലോചനയ്ക്ക് പിന്നിൽ KavyaMadhavan ഉണ്ടെന്ന തരത്തിലുള്ള ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ കേസിന്റെ വഴി മാറും. മേൽക്കോടതിയിലെ കേസ് പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ കറുത്ത അധ്യായമായി മാറിയ നടിയെ ആക്രമിക്കപ്പെട്ട കേസ് അതിപ്പോ ഒരു സിനിമാ നടൻ പ്രതിയാണെന്ന് ആരോപിക്കപ്പെട്ടതല്ല, അതിനുമപ്പുറം ഒരു സ്ത്രീയുടെ നിയമ പോരാട്ടമാണ് നമ്മൾ ഓരോരുത്തരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ദിലീപിന്റെ ന്യായം, അതിജീവിതയുടെ മനസ്സുറപ്പ്, മഞ്ജു വാര്യരുടെ മൊഴി, ഇങ്ങനെ പോയ ഈ ഒരു കേസ് ഇപ്പോൾ ഇതാ സുപ്രീം കോടതി വരെ എത്തി നിൽക്കുന്നു. ഫെബ്രുവരി 2017 17-ാം തീയതി കൊച്ചിയിലെ തിരക്കുള്ള റോട്ടിൽ നടന്ന ഒരു ആക്രമണം. മൃഗതുല്യമായ മനോഭാവത്തോടു കൂടി പൾസർ സുനി ചെയ്ത ഒരു ക്രൂര കൃത്യമായിട്ടാണ് ആദ്യ ദിനങ്ങളിൽ ഇത് മുന്നോട്ട് പോയത്. പിന്നീടാണ് ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു കേസിലേക്ക് ഉൾപ്പെടുന്നത്. ഗൂഢാലോചന ഇതിലുണ്ട് എന്നുള്ളൊരു വിരൽ ചൂണ്ടലാണ് ദിലീപിനെ ജൂലൈ മാസത്തിലേക്ക് ജയിലിൽ അറസ്റ്റ് ചെയ്തത്. ഒരു സൂപ്പർ സ്റ്റാർ 19 ദിവസത്തോളം ജയിലിൽ കഴിയുക എന്നുള്ളത് കേരള ചരിത്രത്തിൽ തന്നെ ആദ്യം. കേസ് വർഷങ്ങളോളം നീണ്ടു. ഇതിൽ കൂറുമാറിയവരും മൊഴി മാറ്റി പറഞ്ഞവരും ഒരുപാട് പേരുണ്ട്. താൻ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്ന ഒരു വ്യക്തിയാണ് മഞ്ജു വാര്യർ. ഈ കേസിലൊരു ഗൂഢാലോചന ഉണ്ടെന്ന് ആദ്യമായി പരസ്യമായിട്ട് മുന്നോട്ട് വെച്ചത്, വെട്ടിത്തുറന്ന് പറഞ്ഞത് മഞ്ജു വാര്യറാണ്. കോടതിയിൽ മഞ്ജു വാര്യർ തടയാൻ വേണ്ടിയിട്ട് പ്രതിഭാഗം ഒരുപാട് ശ്രമിച്ചെങ്കിലും മഞ്ജു വാര്യർ അതിലൊന്നും വീഴില്ല. ശക്തമായി തന്നെ തൻ്റെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ തൻ്റെ മൊഴി, തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം കോടതി മുറിയിൽ മഞ്ജു വാര്യർ വെട്ടിത്തുറന്ന് പറഞ്ഞു. ദിലീപിന് അതിജീവിതയുമായിട്ടുള്ള ആ ഒരു ശത്രുത മനോഭാവം ഉണ്ടെന്നും ഗൂഢാലോചനയിൽ ദിലീപ് ഉണ്ടാകുമെന്നുള്ള പ്രോസിക്യൂഷന്റെ വാദത്തിന് ശക്തി നൽകുന്ന ഒരു മൊഴിയായിരുന്നു മഞ്ജുവിൻ്റേത്. മഞ്ജുവിന്റെ മൊഴി ഒരിക്കൽ കൂടി എടുക്കണമെന്ന് പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഏതാണ്ട് വിചാരണ അവസാനിക്കാറായപ്പോഴാണ് ബാലചന്ദ്ര മേനോൻ വോയിസ് ക്ലിപ്പുകളൊക്കെ തെളിവുകളായിട്ട് നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ദിലീപിന്റെ വീട്ടിൽ വെച്ചുള്ള കുറച്ച് ഗൂഢാലോചനകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വോയിസ് ക്ലിപ്പുകളും ഈ ഒരു കേസിനെ മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റിമറിച്ചു. ഇതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാതിരിക്കാം. എന്നാൽ ഇപ്പോൾ എന്താണ് കോടതിയിൽ നടക്കുന്നത്, അതാണ് ജനങ്ങൾ അറിയേണ്ടത്. വിധിയിൽ നീതി കിട്ടാത്ത അതിജീവിത ഇപ്പോഴത്തെ മേൽക്കോടതിയിലേക്ക് സമീപിച്ചിട്ടുണ്ട്. മെമ്മറി കാർഡ് വിഷയവും പൾസർ സുനിയുടെ KavyaMadhavan എന്ന മാഡത്തിന്റെ മൊഴിയെല്ലാം തന്നെ ചർച്ച ചെയ്യും. കീഴ്ക്കോടതിയിൽ അതൊന്നും ഒരു വിഷയമായിരുന്നില്ലെങ്കിൽ പോലും ഒരുപക്ഷെ മേൽക്കോടതി ഇതെല്ലാം ചർച്ച ചെയ്ത് അതിന്റെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതെന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.